ഇവിടെ ശരീരം തളർന്നിട്ടും മനസ്സ് തളരാതെ സമൂഹത്തിലേക്ക് ഒരു പുനർജീവൻ നൽകുന്ന ഒരു സർവീസാണ് ഇവിടെ പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സമൂഹത്തിൽ നിന്ന് ഇവിടെ സൗജന്യ വസ്ത്രശാല ഞങ്ങളൊരു തുടങ്ങി വെച്ചിരുന്നു. അപ്പോൾ വീടുകളിലെ നല്ല വസ്ത്രങ്ങൾ ഇവിടെ ശേഖരിച്ചിട്ട് നമ്മുടെ മക്കൾക്കും അവർ വഴി സമൂഹത്തിലെ അർഹതപ്പെട്ടവർക്ക് എത്തിക്കലായിരുന്നു ഞങ്ങൾ ആദ്യം വസ്ത്രശാല തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഒത്തിരി സമൂഹത്തിലെ ജനങ്ങൾ വീടുകളിൽ നിന്നും പള്ളികളിൽ നിന്നും കുരിയച്ചിറ സെന്റ് ജോസഫ് ചർച്ചിലൊക്കെ കളക്ട് ചെയ്യുന്നതൊക്കെ ഇങ്ങോട്ടാണ് ഇപ്പോൾ എത്തുന്നത്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ആറാമത്തെ തവണയാണ്. ഇപ്പോൾ നിങ്ങൾ ലോറിയിൽ കയറ്റത് കണ്ടിട്ടുണ്ടാവും. അത് ആറാമത്തെ തവണയാണ് നോർത്ത് ഇന്ത്യയിൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, നാഗ്പൂര്, നാഗാലാൻഡ് സ്ഥലങ്ങളിലേക്ക് അച്ഛന്മാരുടെ നിയന്ത്രണത്തിൽ വില്ലേജുകൾ സെലക്ട് ചെയ്തിട്ട് അവിടെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് സൗജന്യമായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് ഇപ്പോൾ ഏഴ് ടൺ എട്ട് ടണ്ണാണ് നമ്മൾ ഓരോ തവണയും കയറ്റി അയച്ചിട്ട് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അവിടെ പലപ്പോഴും ഞങ്ങൾ തന്നെ നേരിട്ട് വയ്യാത്ത മക്കളുമായിട്ട് വീൽ ചെയർ അടക്കം അവിടെ പ്രയറിന് പോകുന്നു. ഒപ്പം തന്നെ ഇത് അവിടുത്തെ പാവപ്പെട്ടവർക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ട ഇപ്പൊ കണ്ടത് ലോറിയിലെ മധ്യപ്രദേശിലെ പതിനെട്ട് വില്ലേജുകൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഗവൺമെന്റിന്റെയും അവിടുത്തെ സാമൂഹിക സേവനം ചെയ്യുന്ന വൈദികരുടെയും ജോയിന്റ് ആയിട്ടുള്ള ഒരു സർവീസിലേക്ക്. അവിടേക്കാണ് ഇപ്പൊ ഈ ലോറിയിൽ ഇപ്പൊ കയറ്റിയത് അഞ്ച് ടണ്ണാണ്. അഞ്ച് ടൺ തുണിയാണ്. അതില് അഞ്ച് ടൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു അയ്യായിരം കുടുംബങ്ങളിൽ നിന്ന് ആയിരിക്കും ഈ അഞ്ച് ടൺ തുണികൾ പലപ്പോഴായിട്ട് വരുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലായ ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന തുണികളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വീണ്ടും ഉപയോഗിക്കാവുന്ന നല്ല വസ്ത്രങ്ങളാണ്. ആരും അങ്ങനെ ഒരു വേസ്റ്റ് കൊണ്ടു കൊടുക്കുന്ന തരത്തിലല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അതായത് അവിടെ എത്തിച്ചിട്ട് നിങ്ങൾ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും?
അവിടെ ഞങ്ങൾ എത്തിച്ചിട്ട് അവിടെ ഒരു സ്റ്റാള് തുടങ്ങാണ്. ഈ സ്റ്റാളിൽ ഇവിടുന്ന് തന്നെ ഞങ്ങൾ തിരയാണ്, പാൻറ് വേറെ ഷർട്ട് വേറെ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിച്ചു വാരിയിടേണ്ടി വരുന്നില്ല, നമുക്കൊരു സ്റ്റാള് പോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ വരുന്നവർക്ക് അത് അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും.
ഈ ഛത്തീസ്ഗഡ് ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ
ചാക്കിലാക്കി ഗ്രാമപ്രദേശങ്ങളിൽ അവിടെ വരുന്നത് ഒന്ന് ഓർഫനേജ് നടത്തുന്ന സ്ഥാപനക്കാർ ആദ്യം വരും. അവർ വന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടുപോകും. രണ്ടാമത്തെ സെക്ഷൻ വില്ലേജിലെ ഇതിനെ ലീഡ് ചെയ്യുന്ന ലീഡർമാർ വന്നിട്ട് അവർ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. മൂന്നാമത്തെ സെക്ഷൻ വില്ലേജുകളിൽ നിന്ന് നേരിട്ട് രണ്ട് ദിവസം വയ്ക്കുമ്പോൾ അവർ സന്തോഷത്തോടുകൂടി ഓടി വന്ന് ഇത് കൊണ്ടുപോകണം. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവരൊക്കെ വില്ലേജുകളിലൊന്നും ഇങ്ങനത്തെ ഡ്രസ്സ് കണ്ടിട്ട് പോലും ഇല്ല, നമ്മൾ ഉപയോഗിച്ചതാണെന്ന് പോലും. പക്ഷെ അവർക്ക് പുതിയ പുതിയ മോഡലുകൾ അവരുടെ ജീവിതത്തിൽ കാണാത്ത ഡ്രസ്സുകളാണ് അവർക്ക് ഉപയോഗിക്കാനായിട്ട് ലഭിക്കുന്നത്. ഇവിടെ ഏഴായിരം ടൺ എന്നൊക്കെ പറയും, ഏഴ് ടൺ എന്നൊക്കെ പറയുമ്പോൾ ഏഴായിരം കുടുംബങ്ങളിൽ നന്മ ചെയ്യുന്ന ഒരു പ്രവണത ഇങ്ങനൊരു സ്ഥാപനം ഉള്ളത് കൊണ്ട് നടത്താൻ പറ്റാണ്.
തീർച്ചയായും.
അതുപോലെ ചെല്ലുന്നതും ഒരു ഏഴായിരം കുടുംബങ്ങളിലേക്കെങ്കിലും എത്തുന്നുണ്ടായിരിക്കും. ഒരു ജോഡി വസ്ത്രം നല്ലത് ഇടാൻ കിട്ടാത്ത ഏരിയകളിലേക്കാണ് ഇതിപ്പോൾ എത്തുന്നത്. അപ്പൊ അവർ പരസ്പരം ഒരു പത്ത് പതിനയ്യായിരം കുടുംബങ്ങളിലെ വ്യത്യസ്തമായ ദൈവത്തിന്റെ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് കാലഘട്ടത്തിൽ പറയുമ്പോൾ ഒരു അദൃശ്യമായ കാര്യങ്ങളിൽ യേശു ജനിക്കുകയാണ്. കൊടുക്കുന്നവരിൽ നന്മ ചെയ്യുന്ന വഴി യേശു ജനിക്കുന്നു. ലഭിക്കുന്നവരിൽ അവർക്ക് അപൂർവമായിട്ട് കാണുന്ന വസ്ത്രങ്ങൾ ലഭിക്കുക വഴി അവരുടെ ജീവിതത്തിൽ യേശു ജനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ ഒരു ഉപകരണമായിട്ടാണ് ഞാനും മക്കളും ഈ പുനർജീവന്റെ ഇവിടെ ഉപയോഗപ്പെടുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് നന്മ ചെയ്യുവാനും ആ നന്മ അർഹതപ്പെട്ടയിടത്തേക്ക് എത്തിക്കൊണ്ട് അത് ഉപയോഗപ്രദമാവാനുമായിട്ടാണ്. ഇതിന് കുറെ പണികളുണ്ട്. ഈ വസ്ത്രമൊക്കെ തന്നാൽ പോലും ഇത് തിരയാനായിട്ട് ഞാൻ തൊഴിലുറപ്പ് അമ്മച്ചിമാരെ നാനൂറ് രൂപ കൂലി കൊടുത്തിട്ടാണ് ഇത് സെപ്പറേറ്റ് തിരഞ്ഞെടുക്കുന്നത്.
ആ, ശരി.
അതുപോലെ ഇത് ഒരു ടണ്ണിന് ഏഴായിരം രൂപയാണ് ഈ ഇത്രയും ദൂരദേശത്തേക്ക് മടങ്ങി പോകുന്ന ലോറിയിൽ, ആ ലോറി ലോഡ് കയറ്റി പോണതാണ്. അപ്പൊ ആ മടങ്ങി പോണ ലോറിയിൽ കയറ്റുന്നത് കൊണ്ടാണ് ഒരു ടണ്ണിന് ഏഴായിരം വേണ്ടത്, ഇത്രയും ദൂരം യാത്ര ചെയ്യണ്ടേ. അപ്പൊ അതും നമ്മൾ കരുതണം. അപ്പൊ നമ്മളിവിടെ സമ്പത്തുണ്ടായിട്ടല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു പതിനായിരം രൂപ കൊടുത്തിട്ടാണ് ഞാൻ ലോഡ് കയറ്റിയത്. ആ എനിക്ക് ഇത് അറിഞ്ഞുകൊണ്ട് ഒരു ഫാമിലി എന്നെ അതിന് വേണ്ട കാര്യങ്ങൾ അവർക്ക് അവരെ അഡ്രസ്സും കാര്യങ്ങളും ഫോൺ നമ്പറും മേടിച്ച് അവർക്ക് അയച്ചു കൊടുത്തോളാം എന്ന് കൊണ്ട് വന്നിരിക്കുക.
ആ,
അപ്പൊ നമ്മളത് ഇങ്ങനൊരു ഒരു സാഹസത്തിലേക്ക് എടുത്ത് ചാടുമ്പോൾ അത് ദൈവം നടത്തുമെന്ന് നമുക്കറിയാം. അതിലുപരി നമുക്കത് നടന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യണം. പക്ഷെ അവിടെയാണ് യേശു ജനിക്കുന്നത്, ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ.
തീർച്ചയായും.
ഇത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ആറാമത്തെ തവണയാണ് ഈ ലോഡ് ഇപ്പോൾ പോകുന്നത്. ഒരു രൂപ പോലും സാമ്പത്തികമായി ചില സ്ഥലങ്ങളിൽ ചില സെന്ററുകളിൽ അച്ഛന്മാര് ഈ ലോഡിന്റെ പൈസ കൊടുക്കാറുണ്ട്. ഇപ്പൊ ഈ പോണ സ്ഥലത്ത് അവർക്ക് അത് ചെയ്യാൻ പറ്റാത്തൊരു സംവിധാനമുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്.
അതിനാലാണ് ഇപ്പൊ ഇതിങ്ങനെ ചെയ്തത്. അങ്ങനെയാണ് ഇപ്പൊ ഈ ഡ്രസ്സുകൾ അർഹതപ്പെട്ട സ്ഥലത്തേക്ക് ഈ ലോഡ് കയറ്റി നമ്മൾ പറഞ്ഞയക്കുന്നത്. എനിക്ക് യഥാർത്ഥത്തിൽ മനസ്സിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ കരുണ ചെയ്ത വീടുകൾ ഒരു ചിലപ്പോൾ ഒരു അറുപത് ശതമാനമെങ്കിലും ജീവിതത്തിൽ ഒന്നും ചെയ്യാത്ത ആൾക്കാരുകളായിരിക്കും. ഇങ്ങനൊരു അവസ്ഥ, ഒരു സാഹചര്യം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലുള്ള നല്ല ഡ്രസ്സുകൾ തന്നയക്കുന്നവരുണ്ട്. അപ്പൊ അത് നന്മയായി മാറി എന്ന് അവരറിയുമ്പോൾ അവരുടെ ജീവിതത്തിലെ തുണി മാത്രമല്ല പല മേഖലകളിലും അവരെ മുമ്പിൽ കണ്ടുവരുന്നവരുടെ മുമ്പിൽ വേദനിക്കുന്നവരെ കാണുമ്പോൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം. ഇപ്പൊ നമ്മൾ ഭവന നിർമ്മാണം എന്നൊക്കെ പറയുമ്പോൾ ആദ്യകാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതൊരു ട്രെൻഡായി മാറിയപ്പോൾ നിർധനരും നിരാലംബരുമായവർക്ക് ഭൂമിയും ഭവനങ്ങളും കിട്ടുന്ന എത്രയോ ആൾക്കാർ അറിഞ്ഞു അറിയണ പോലും ഇല്ല ചെയ്തു കൊടുക്കണത്. ആ ഒരു പ്രവണതയിലേക്ക് അത് മാറി അല്ലേ? അപ്പൊ യഥാർത്ഥത്തില് നമുക്ക് എന്ത് കിട്ടുമെന്നല്ല, നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന ഒരു വസ്തുത. ഈ ശരീരം തളർന്നിട്ടും മനസ്സ് തളരാതെ കണ്ണു കാണാത്തവര്, ശരീരം തളർന്നവര്, പ്രായാധിക്യത്താൽ ബുദ്ധിമുട്ടുന്നവരൊക്കെ കൂടുന്നതാണ് ഈ പുനർജീവൻ. ഈ പുനർജീവനിൽ നിന്നൊരു പുതിയൊരു പുനർജീവൻ സമൂഹത്തിലേക്ക് വളരുന്നതാണ് ദൈവം സ്നേഹിക്കുന്ന ഈ സംവിധാനം.
ഉണ്ടാവണം.
Praise the Lord.
Praise God.